പാട്ടോ? ചേട്ടൻ പാടും ചേട്ടാ.
ഇവന്റെ പാട്ട് കേൾക്കണമെന്നുണ്ടോ?
രണ്ട് രണ്ടുപേരും രണ്ടുപേരും പാട്ട് രണ്ട്.
ചേട്ടൻ പാടും.
എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചേട്ടൻ പാടും.
ആ, എന്നാ രണ്ടുപേരും പാട്ട് പറ.
എന്നാ ചേട്ടൻ പാടാവോ? ഞാൻ ഇറങ്ങി പോടാ.
ആ, നിന്നോ, അപ്പുറം നിന്നോ, അവിടെ നിന്നോ.
സാധാരണ എപ്പോഴും മറ്റേ ആൾക്കാരുടെ പേര് വെച്ച് പാട്ട് പാടാറുണ്ട്. ഇപ്പൊ
ആരാധ്യ.
പാടാ.
എന്തു ഭംഗി നിന്നെ കാണാൻ ആരാധിയാണേ, മലയാള സിനിമയിലേക്കുള്ളൊരു ചുവട് വെപ്പാണി ഈ ആരാധിക ചേച്ചി.
കൂടെ ഇരുന്നോ.
അടിപൊളിയാകട്ടെ ഈ സിനിമാ താരത്തില്. അതുപോലെ ശ്യാമേട്ടനും അടിപൊളിയായി അഭിനയിക്കാനുള്ള അവസരം കിട്ടട്ടെ ഈ പടത്തിൽ.
പെരേര പാട്ട് പാടിക്കഴിഞ്ഞാ ഹിറ്റാ.
നല്ല രീതിയിൽ ഷൂട്ടിംഗ് ചെയ്ത് സിനിമാ തിയേറ്ററിലേക്ക് എത്തട്ടെ. വെള്ളിയാഴ്ച ഗംഭീരമായ സിനിമ തിയേറ്ററിൽ ഒരു താരമായി മാറട്ടെ.
ഇതിലും വല്ല സന്തോഷം വേണോ? ഇതിലും വല്ല സന്തോഷം വേണോ? സന്തോഷമായില്ലേ? എടാ, നിന്റെ ഫാനാണെന്ന്, നല്ല നിന്റെ ഒരു പാട്ട് വേണമെന്ന് പറഞ്ഞു.
ആ, okay
ഓ, അതെ അതെ.
Thank you, all the best.
okay, all the best.
എല്ലാ cinema tharangalkku എല്ലാവിധ ആശംസകളും. നിതീഷ് ചേട്ടാ അടിപൊളി, thank you.
Thank you, thank you. ചേട്ടൻ്റെ പാട്ടിനും എല്ലാത്തിനും നിങ്ങളെല്ലാവരും സപ്പോർട്ടിനും നമ്മുടെ
Okay, thank you. നമ്മൾ ചിലപ്പോൾ ഈ പടത്തിൽ ജോയിൻ ചെയ്യും ചിലപ്പോൾ.
ഓ, ഉറപ്പായിട്ടാവട്ടെ. നിങ്ങളെല്ലാവരും ഞങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് thank you.
നമുക്കങ്ങനെ ചെറുപ്പം വലിപ്പമൊന്നുമില്ല, അത് സപ്പോർട്ട് ചെയ്യും.
Oh, thank you ചേട്ടാ.
ഓ എന്റെ അമ്മേ, തല ഇറങ്ങണം.
കാവ്യമാധവനാണെങ്കിലും കാവ്യ ചേച്ചിയാണെങ്കിലും നമുക്ക് വേണം, കാവ്യ ചേച്ചിയാണെങ്കിലും സപ്പോർട്ട് ചെയ്യും. അതുപോലെ അല്ലല്ലോ.
ഒരു ഫോട്ടോ എടുത്തിട്ട് ഡിൻസൺ, നമ്മള് നായിക ഒരു സെൽഫി ആയിട്ട് അവിടെ നിന്നില്ല.
ഇവിടെ നിന്ന ആളെവിടെ?
ഫോട്ടോ എടുത്തോ.